ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഭാരതം. ധാക്കയിൽ ആചാര്യൻ ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റിൽ വിദേശകാര്യ മന്ത്രാലയം ആശങ്ക അറിയിച്ചു. ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ കടുത്ത വിവേചനം നേരിടുകയാണെന്നും അവരുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
ബംഗ്ലാദേശിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങളും രാജ്യദ്രോഹ കുറ്റം ചുമത്തിയുള്ള നടപടികളും വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് വിഷയത്തിൽ ഭാരതത്തിന്റെ ശക്തമായ ഇടപെടൽ. അവകാശ സംരക്ഷണത്തിനായി സംസാരിച്ച BANGLADESH സമ്മിലിത് സനാതൻ ജാഗ്രൻ ജോട്ടയുടെ വക്താവ് ആചാര്യൻ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റും ജാമ്യം നിഷേധിച്ച നടപടിയും ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെ തുടർച്ചയായി അതിക്രമങ്ങൾ നടക്കുകയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങളിലെ പ്രതികൾ സ്വതന്ത്രരായി വിലസുമ്പോൾ അവകാശ സംരക്ഷണത്തിനായി സംസാരിക്കുന്നവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നത് ആശങ്കപ്പെടുത്തുകയാണ്. ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തലസ്ഥാന നഗരമായ ധാക്ക ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഹിന്ദു സമൂഹം പ്രതിഷേധിച്ചിരുന്നു. ഇത്തരം സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്കെതിരെയാണ് BANGLADESH സർക്കാർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി നടപടി സ്വീകരിക്കുന്നത്. ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെയുള്ള കലാപത്തിന്റെ മറവിലും ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകാക്രമം അഴിച്ചുവിട്ടിരുന്നു. നിരവധി ക്ഷേത്രങ്ങൾ തകർത്തു. തൊഴിൽ സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രതിഷേധമായിരുന്നു പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛാത്ര ശിബിറും ഏറ്റെടുത്ത് നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയ കലാപമായി മാറിയത്. നിലവിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നിട്ടും ന്യൂനപക്ഷങ്ങൾ കടുത്ത വിവേചനം നേരിടുകയാണ്. janam, ഡൽഹി.
കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ കൂടി ചേർന്നുണ്ട്. ജിഷ്ണു, ഒരുപക്ഷെ നമുക്കറിയാം ബംഗ്ലാദേശിൽ നടക്കുന്ന അനീതിക്കെതിരെ ഏറ്റവും ശക്തമായ രീതിയിലാണ് ഹൈന്ദവ സമൂഹം ശബ്ദമുയർത്തുന്നത്. ഒരുപക്ഷെ ഹൈന്ദവ സമൂഹത്തിന്റെ പ്രതിഷേധങ്ങളെയൊക്കെ അടിച്ചമർത്താനുള്ള ഒരു നീക്കം തന്നെയല്ലേ പ്രത്യേകിച്ചും ഹൈന്ദവ നേതാക്കളെ കേന്ദ്രീകരിച്ചുള്ള ഇത്തരത്തിലുള്ള നിയമ നടപടികൾ BANGLADESH ഭരണകൂടം സ്വീകരിക്കുന്നത്?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ബംഗ്ലാദേശിൽ തുടർച്ചയായി ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നടക്കുകയാണ്. അവരുടെ ആരാധനാലയങ്ങൾ അടിച്ചു തകർക്കുന്നു, വീടുകൾ തകർക്കുന്നു, പലർക്കും ജോലി ഉപേക്ഷിച്ചുകൊണ്ട് പലായനം ചെയ്യേണ്ട അവസ്ഥയുണ്ടാകുന്നു. ഈ വിഷയത്തിന്റെ വിഷയം രൂക്ഷമായതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ധാക്ക ഉൾപ്പെടെ ബംഗ്ലാദേശിന്റെ തലസ്ഥാന നഗരമായ ധാക്ക ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഹിന്ദു സമൂഹത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ റാലി നടന്നത്. ആ പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയവർ തന്നെ ചൂണ്ടിക്കാട്ടിയത് ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയില്ലെങ്കിൽ ഇനി ബംഗ്ലാദേശിൽ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അടുത്ത തലമുറയ്ക്ക് ബംഗ്ലാദേശിൽ ഹിന്ദുവായി അല്ലെങ്കിൽ BANGLADESH ഇലെ ന്യൂനപക്ഷമായി നിലകൊള്ളാനാകാത്ത അവസ്ഥ വരും. അതിനെതിരെയാണ് ഈ പ്രതിഷേധമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. എന്നാൽ ഇത്തരത്തിലുള്ള റാലികൾ സംഘടിപ്പിച്ചവർക്ക്, അതിന് നേതൃത്വം നൽകിയവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന നടപടിയാണിപ്പോൾ BANGLADESH സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിലാണിപ്പോൾ ഭാരതത്തിന്റെ ഭാഗത്തുനിന്നൊരു അടിയന്തരമായ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. വിദേശകാര്യ മന്ത്രാലയം ആ BANGLADESH ഇനോട് ആ രാജ്യത്ത് ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യം ആ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ആചാര്യ ചിന്മയ് കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ഹൈന്ദവ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ രംഗത്തിറങ്ങിയിട്ടുള്ള ആളുകളുടെ അറസ്റ്റും അവരുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജയിലിലടക്കുന്ന നടപടിയും ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അത്തരം ആ നടപടികളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണം എന്നുള്ളതുമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഭാരതം ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ അരങ്ങേറിയ ഹിന്ദു വിരുദ്ധ കലാപത്തിന് പിറകെ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യം നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇടക്കാല സർക്കാരിന് ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം BANGLADESH ഇൽ മുഴുവൻ ന്യൂനപക്ഷങ്ങൾക്കും ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ളവർക്ക് പോലും അവകാശവും സംരക്ഷണവും ഉറപ്പാക്കണം എന്ന ആവശ്യം പ്രധാനമന്ത്രി മുൻപോട്ട് വെച്ചിരുന്നു. BANGLADESH ഇലെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി, അതിന്റെ കണക്ക് വിവരങ്ങൾ നമുക്ക് മുൻപിലുള്ളതാണ്. നേരത്തെ പതിനെട്ട് ശതമാനത്തിന് മുകളിലുണ്ടായിരുന്ന ഹിന്ദു സമൂഹം അതിന്റെ ജനസംഖ്യ ഇന്ന് എട്ട് ശതമാനത്തിനൊക്കെ താഴേക്ക് എത്തിയിരുന്നു. കൂടാതെ സിഖ്, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ കടുത്ത അവഗണനയും വിവേചനവും അതിക്രമവുമാണ് BANGLADESH ഇന്റെ മണ്ണിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷം, ഓഗസ്റ്റ് മാസത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ, ആ ഒരു ഭരണകൂടത്തിനെതിരെ തൊഴിൽ വിഷയവുമായി ബന്ധപ്പെട്ട BANGLADESH ഇൽ പ്രതിഷേധം ആരംഭിക്കുകയും ആ പ്രതിഷേധം പിന്നീട് ഒരു വലിയ ന്യൂനപക്ഷ വിരുദ്ധ കലാപമായി, എടുത്തു പറയുകയാണെങ്കിൽ ഹിന്ദു വിരുദ്ധ കലാപമായി BANGLADESH ഇൽ ആഞ്ഞടിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ഒരു തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുക്കുകയും BANGLADESH ഇൽ ഹിന്ദു വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. അന്ന് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. വിവിധ തരത്തിൽ ആരാധനാലയങ്ങൾ തീവച്ച് നശിപ്പിക്കുകയും അടിച്ചു തകർക്കുകയും ചെയ്തു. പലർക്കും അവരുടെ ജോലിയും താമസ സ്ഥലവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. അത്തരത്തിലൊരു വലിയ ഹിന്ദു വിരുദ്ധ കലാപം അരങ്ങേറിയതിന് പിറകെയാണ് BANGLADESH ഇൽ ഒരു ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ ആ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വിവേചനവും അതിക്രമവും തുടരുകയാണ്. അവകാശ സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ആളുകളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് ജയിലിൽ അടയ്ക്കുകയുമാണ്. അതിനെതിരെയാണ് ഇത്തരത്തിലൊരു ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുള്ള ശബ്ദം ഇപ്പോൾ മുൻപോട്ട് വന്നിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും ഹിന്ദു നേതാക്കളെ അല്ലെങ്കിൽ ന്യൂനപക്ഷ നേതാക്കളെ അകാരണമായി ജയിലിലടയ്ക്കുകയും രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്നതും ഒഴിവാക്കണം എന്നുള്ളതാണ് ഭാരതം ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ പ്രജ്ഞാ പ്രവാഹിന്റെ നേതൃത്വത്തിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പരിവാർ പ്രസ്ഥാനമായിട്ടുള്ള രൂപം നൽകിയിട്ടുള്ള പ്രജ്ഞാപ്രവാഹിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ സാംസ്കാരിക നേതാക്കൾ ചേർന്നുകൊണ്ട് ഈ വിഷയം ഐക്യരാഷ്ട്രസഭയ്ക്ക് മുൻപിലേക്ക് ഉന്നയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷന് മുൻപിലേക്കായിരുന്നു BANGLADESH ഇലെ ന്യൂനപക്ഷ വേട്ടയുമായി ബന്ധപ്പെട്ട് BANGLADESH ഇൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ ഇടപെടണമെന്നും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നും പ്രജ്ഞാപ്രവാഹിന്റെ നേതൃത്വത്തിൽ ഭാരതത്തിലെ സാംസ്കാരിക നായകന്മാർ, സാംസ്കാരിക നേതാക്കൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുൻപിലും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അത്തരത്തിൽ ലോകവേദികളിൽ ചർച്ചയാകുമ്പോൾ പോലും ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നിട്ടും BANGLADESHിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ നിരന്തരം വേട്ടയാടുന്നതിനെതിരെയാണ് ഭാരതം ശബ്ദമുയർത്തിയത്.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.
വിഷ്ണു.